എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കോട്ടയത്തിൻ്റെ പടിഞ്ഞാറൻ മേഖലയിലെ ചില മഴക്കാഴ്ചകളാണ് നിങ്ങൾക്കായി കാണിക്കുന്നത്. സാധാരണഗതിയിൽ മഴ ശക്തമായി കിഴക്ക് നിന്നുള്ള വെള്ളം മീനച്ചിലാറ്റിലേക്ക് എത്തുമ്പോഴാണ് ഈ ഭാഗങ്ങളിലെല്ലാം വെള്ളപ്പൊക്കം ഉണ്ടാകാറുള്ളത്. എന്നാൽ ഇത്തവണ നിർത്താതെ പെയ്ത മഴയിൽ അതിനു മുമ്പ് തന്നെ പാടങ്ങളും തോടുകളും പുഴകളുമെല്ലാം കരകവിഞ്ഞൊഴുകിയതിനാൽ വഴിയിലും പറമ്പിലും മുറ്റത്തുമെല്ലാം നേരത്തെ വെള്ളമെത്തി. ഇത് ഇല്ലിക്കൽ കവലയുടെ തൊട്ടടുത്തുള്ള ഭാഗമാണ്. ഇല്ലിക്കൽ കവല എന്ന് പറയുന്നത് കുമരകത്തേക്ക് പോകുന്നതിന് മുമ്പായുള്ള ഒരു മെയിൻ ജംഗ്ഷനാണ്. ആ റോഡ് മുതലാണ് വെള്ളത്തിൻ്റെ കെടുതികൾ ആരംഭിക്കുന്നത്. അവിടുന്ന് അകത്തേക്ക് കയറി പതിനഞ്ചിൽ കടവ് ഭാഗത്തേക്കൊക്കെ പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. തൊഴുത്തിലും മുറ്റത്തും എല്ലാം വെള്ളം. പണ്ട് സമയങ്ങളിൽ ഇങ്ങനെ വെള്ളം കയറി തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഈ റോഡുകളിലൂടെയൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഇച്ചിരി വ്യത്യാസം വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട റോഡ് മണ്ണിട്ടുയർത്തി ടാർ ചെയ്തതിനാൽ അവിടെയൊന്നും വെള്ളം കയറിയിട്ടില്ല. ഇതായി കാണുന്ന റോഡുകൾ. അതിനാൽ ഇതിലെ അത്യാവശ്യം ഇപ്പോൾ സഞ്ചരിക്കാൻ സാധിക്കും. എന്നാലും താഴ്ന്ന പ്രദേശങ്ങളിലേക്കെല്ലാം ഇത് തന്നെ അവസ്ഥ. എല്ലായിടവും വെള്ളം കയറി തുടങ്ങിയിരിക്കുന്നു. അതിനിടയിലും ആനന്ദം കണ്ടെത്തുന്ന ചില നാട്ടുകാർ നമ്മുടെ കണ്ണിന് കുളിർമയേകുന്നു. കൊയ്ത്ത് കഴിഞ്ഞ പാടമാണ്. പാടത്ത് കയറിയ വെള്ളത്തിൽ നിന്ന് മീനുകളെ വല വീശി പിടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നിങ്ങളുടെ നാട്ടിലും വെള്ളപ്പൊക്കക്കെടുതികൾ എങ്ങനെയുണ്ടെന്നുള്ളത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക.